നമസ്കാരം. ഇത് വ്യത്യസ്തമായ ഒരു പോസ്റ്റിൻ്റെ കഥയാണ്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു പ്രശസ്ത cricket കളിക്കാരന് പോസ്റ്റ് ഇടുക, അദ്ദേഹം അതിനോട് പ്രതികരിക്കുക. ആ പ്രതികരണമാണ് ഏറ്റവും പ്രാധാന്യത്തോടെ കാണേണ്ടത്. എഞ്ചിനീയറിംഗ് കോളേജിലെ ഫീസ് അടയ്ക്കാൻ indian cricket താരം ഋഷഭ് പന്തിൻ്റെ സഹായം അഭ്യർത്ഥിച്ച് ആരാധകൻ. കഴിഞ്ഞ ദിവസമാണ് തൊണ്ണൂറായിരം രൂപ ഫീസ് അടയ്ക്കാൻ സഹായിക്കാമോ എന്ന അഭ്യർത്ഥനയുമായി യുവാവ് എക്സ് പ്ലാറ്റ്ഫോമിൽ രംഗത്തെത്തിയത്. സർ, എൻ്റെ എഞ്ചിനീയറിംഗ് പഠനത്തിനാവശ്യമായ പണം കണ്ടെത്താൻ ഞാൻ ബുദ്ധിമുട്ടുകയാണ്. നിങ്ങൾ എന്നെ പിന്തുണച്ചാൽ ജീവിതം തന്നെ മാറും. എന്നെ സഹായിക്കുന്നത് പരിഗണിക്കാമോ? അല്ലെങ്കിൽ എൻ്റെ ക്യാമ്പയിനെ പിന്തുണയ്ക്കൂ. നിങ്ങളുടെ ദയയാണ് എല്ലാം എന്നാണ് യുവാവ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. സാധാരണ cricket താരങ്ങൾ ഇത്തരം അഭ്യർത്ഥനകളോട് പ്രതികരിക്കാറില്ലെങ്കിലും ഇത്തവണ rishabh pant യുവാവിന് മറുപടി നൽകി. സഹായം ചോദിച്ചയാൾക്ക് rishabh pant പണം നൽകിയോ എന്ന കാര്യം വ്യക്തമല്ല. എന്നാലും നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരുന്നത് തുടരുക. ദൈവത്തിന് എപ്പോഴും മികച്ച പദ്ധതികൾ ഉണ്ടാകും. ടേക്ക് കെയർ എന്നാണ് rishabh pant മറുപടിയായി കുറിച്ചത്. തനിക്കാവശ്യമായ പണം സ്വരൂപിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് യുവാവ് പിന്നീട് വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം അഭ്യർത്ഥനകളോട് പ്രതികരിക്കരുത് എന്ന് ചില ആരാധകർ ഋഷഭ് പന്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പലപ്പോഴും സഹായം ചോദിച്ച് പണം തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് പന്തിന് ചില ആരാധകർ നൽകുന്ന ഉപദേശം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന പന്ത് ഗംഭീര തിരിച്ചുവരവാണ് പിന്നീട് നടത്തിയത്. I P എല്ലിൻ്റെ കഴിഞ്ഞ സീസണിൽ നാനൂറിലധികം റൺസ് പന്ത് നേടുകയും ചെയ്തു. ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നേടിയ indian cricket ടീമിൽ വിക്കറ്റ് കീപ്പറായി തിളങ്ങാനും പന്തിന് സാധിച്ചു. സെപ്റ്റംബർ അഞ്ചിന് ആരംഭിക്കുന്ന ദുലീപ് ട്രോഫി ക്രിക്കറ്റിൽ കളിക്കാനുള്ള ഒരുക്കത്തിലാണ് rishabh pant ഇപ്പോൾ. യശസ്വി ജയ്സ്വാൾ, സർഫറാസ് ഖാൻ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്കൊപ്പം ഇന്ത്യ ബിയിലാണ് rishabh pant കളിക്കാൻ ഇറങ്ങുന്നത്.